ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ട സമയത്ത് ഞാനെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് റാങ്ക് ഫയലാണ് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതെന്ന്. അപ്പം റാങ്ക് ഫയൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ല. അതായത് സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കുള്ള റാങ്ക് ഫയലുകൾ ടാലൻറ്റ് അക്കാദമിയുടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പഠനം അതിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുമോ, അല്ലെങ്കിൽ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമുക്കത് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. ഏതെങ്കിലും ഒരൊറ്റ സംഭവം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നോട്ട് എഴുതി പഠിക്കാൻ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ റാങ്ക് ഫയൽ വാങ്ങാതിരുന്നത്. ഒരുപക്ഷെ റാങ്ക് ഫയൽ വാങ്ങിയാൽ ഞാൻ ചിലപ്പോൾ നോട്ട് എഴുതുന്നതിൽ ശ്രദ്ധിക്കില്ല, അത് മാത്രം പഠിക്കും. പിന്നെ എനിക്കൊരു വലിയ ബുക്ക് വെച്ച് പഠിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ടോപ്പിക്കിനും വെച്ച് നോട്ട് എഴുതി പഠിക്കുന്നത് തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ റാങ്ക് ഫയൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കുറച്ച് നമുക്ക് എഴുതി നോക്കാൻ വേണ്ടിയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ്. ഈ ബുക്ക് എനിക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻസിൽ കണ്ടിട്ടുണ്ട് പി വൈ ക്യു ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഏത് ബുക്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് എൽ പി യു പിൻ്റെ റാങ്ക് ഹണ്ടർ എന്ന് പറയുന്നത്. The best പബ്ലിക്കേഷൻസിൻ്റെ ആണ് ഈ ബുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്കിതിൽ കാണാൻ കഴിയുന്നുണ്ടാകും അൻപത് P Y Q with explanations. അതായത് അൻപത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ല അതിലുള്ളത്, ഏകദേശം പതിനാറ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് കേട്ടോ ഉള്ളത്. പതിനാറെണ്ണാണുള്ളത്. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാകും, സോറി ഇതാ ഇവിടെ കാണുന്നുണ്ടാവും. രണ്ടായിരത്തി അഞ്ചിൽ മുതൽ തുടങ്ങുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്, പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇത്രയും വർഷങ്ങളിലെ L P school assistant, U P school assistant, N C എയും കൂടി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇത്രയും കൂടുതൽ വരുന്നത്. അപ്പോൾ പതിനാറ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പിന്നെ അങ്ങോട്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് വരുന്നത്. അൻപതോളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ടുണ്ട്. ഇത് ഇതിന് മുമ്പത്തെ കട്ട് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ക്വസ്റ്റ്യൻ നൂറ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആൻസർ കീയുടെ കൂടെ തന്നെ എന്ത് വരുന്നുണ്ട്, ആ എക്സ്പ്ലനേഷൻ വരുന്നുണ്ട്. അതായത് റിലേറ്റഡ് പോയിന്റ്സും വരുന്നുണ്ട്. ഇപ്പം ആ ഓപ്ഷനും ആയി, അതായത് ആൻസറുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും വരും. കൂടാതെ ബാക്കി വരുന്ന ഓപ്ഷൻസിനെ കുറിച്ചുള്ള പോയിന്റ്സും ഇതിൽ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടും. നമ്മളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മാർക്ക് എത്രയാണെന്ന് നോക്കാം. കൂടാതെ അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും കൂടി പഠിച്ചു കഴിയുമ്പം തൊട്ടടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതൊക്കെ ഏത് മേഖലയിൽ നിന്നാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. പിന്നെ നമ്മൾ റിലേറ്റഡ് പോയിന്റ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പം കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പഠിക്കുമ്പം അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും കൂടി ഉൾപ്പെടുത്തി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഈ ചാനലിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം അങ്ങനെയാണ് വീഡിയോസ് ചെയ്തിരുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുവാണെങ്കിൽ അതിലെ എല്ലാ ഓപ്ഷൻസിനെ കുറിച്ചും നമുക്ക് എന്തൊക്കെ അറിയോ അതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ടായിരുന്നു. മാക്സിമം പോയിന്റ്സ് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചോദ്യങ്ങൾ പരിശീലിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരം വീഡിയോസ് ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിലബസ് വൈസ് തന്നെ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും പറ്റുവാണെങ്കിൽ നമുക്ക് മുന്നോട്ട് അത്തരം വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തത്. അതേപോലെ ഈ ബുക്കിലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്നൊക്കെ ഞാൻ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ടാണ് അത്തരം വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ക്വസ്റ്റ്യൻ്റെ മാതൃകയും മനസ്സിലാവും, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടി അങ്ങനത്തെ വീഡിയോസ് കണ്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ പറ്റും കേട്ടോ. മാക്സിമം പോയിന്റ്സ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് അവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. ഇനി രണ്ടായിരത്തി പതിമൂന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് തുടങ്ങും? മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തുടങ്ങും. അത് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇതൊക്കെ പ്രീവിയസ് ഇയർ തന്നെയാണ്. ഇനി മോഡൽ തുടങ്ങുന്നത് ആ ഇതൊക്കെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് കേട്ടോ. ഇപ്പം ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, പതിനേഴോ പതിനെട്ടോ ആണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ പിന്നെ റിലേറ്റഡ് പോയിന്റ്സ് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഒരുപാട് റിലേറ്റഡ് പോയിന്റ്സ് തൊട്ട് മുമ്പ് പി വൈ ക്യു ചെയ്തപ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇവിടെ എന്താണ്, നൂറ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആൻസർ കീ ആണ്. അപ്പോൾ ഈ ആൻസർ കീ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആൻസർ മാർക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഞാൻ പെൻസിലുകൊണ്ടാണ് മാർക്ക് ചെയ്തത്. ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ചെയ്ത് നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിലബസിൽ ഇങ്ങനെ ഓരോ ടോപ്പിക്ക് കവർ ചെയ്യുമ്പോഴോ കുറച്ച് മുന്നോട്ടെത്തുമ്പോഴാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെ ലെവല് മനസ്സിലാവും, എനിക്കിത് ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഞാൻ എൻ്റെ പഠനം എത്രത്തോളം എഫക്റ്റീവ് ആണ് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്തരം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ തുടക്കത്തിൽ ഞാൻ ചെയ്തപ്പോൾ കണ്ടില്ലേ, എൻ്റെ മാർക്ക് നാൽപ്പത്തി ഏഴാണ്. ഞാൻ പതിനാല് നെഗറ്റീവ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടോട്ടൽ മാർക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാലാണ്. അത് എഴുതി വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എടുത്ത് നോക്കുമ്പം ഏ പിന്നെ വീണ്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ വീണ്ടും ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മാർക്ക് കൂടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പം മാർക്ക് ചിലപ്പം കുറയും, ചിലപ്പം കൂടും. അപ്പം അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലെവല് മനസ്സിലാവുക. ഇവിടെ ചെയ്തപ്പം കുറച്ചും കൂടി കൂടി അൻപത്തി ഏഴായി. പിന്നെ പന്ത്രണ്ട് നെഗറ്റീവ് വരുത്തിയിട്ടുണ്ട്, അൻപത്തി മൂന്ന് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. വീണ്ടും ഞാൻ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പം എനിക്ക് അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, അതായത് നമ്മൾ ഒന്നും രണ്ടും റിവിഷനൊക്കെ ചെയ്യുമല്ലോ, പിന്നീട് എക്സാമിൻ്റെ ലാസ്റ്റിലേക്കായിരിക്കും നമ്മൾ റിവിഷനിലേക്കൊക്കെ എത്തുക. ആ സമയത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പം എനിക്ക് കിട്ടിയ മാർക്കാണ് അറുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അങ്ങനെ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ബുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഇതാ അടുത്തത് നോക്കുമ്പം അൻപത്തി മൂന്ന് മാർക്കാണ്. ഇനി അടുത്തത് നോക്കാം. ഇത് അതാ കണ്ടില്ലേ, ഒരു മൂന്നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തപ്പോഴേക്കും പിന്നെ ഒരു എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്താറ് മാർക്ക് കിട്ടി. അപ്പോഴും എനിക്ക് നെഗറ്റീവ് കൂടുതലായിരുന്നു, പതിനൊന്ന് മാർക്കോളം അല്ല പതിനൊന്നെണ്ണം നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം വിലയിരുത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ പഴയ ആ ഒരു ലെവലിൽ നിന്ന് ഇപ്പം ഈ ഒരു എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നിലേക്ക് ഞാൻ എത്തിയപ്പം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് അവിടെ ബിൽഡ് ചെയ്യാണ് അല്ലേ. ആ ഞാൻ പഠിക്കുന്നത് നല്ല റൂട്ടിലാണ് പോകുന്നത്, അപ്പോൾ കുറച്ചും കൂടി പഠിച്ചാൽ എനിക്കൊരു എൺപതിൻ്റെ അടുത്തേക്ക് മാർക്ക് കിട്ടും എന്നുള്ള ആ ഒരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാക്കി അത് കുറച്ചും കൂടി പഠനം ആവേശം ഉണ്ടാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കഴിഞ്ഞാൽ ഈ ഈ ബുക്കിലെ പ്രധാന പ്രത്യേകത എന്താ വെച്ചാൽ സൈക്കോളജിയിൽ ഇപ്പോഴത്തെ രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊന്നും രണ്ടും മൂന്നൊന്നും അല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതിൽ. സൈക്കോളജി പഠിച്ചു കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഏകദേശം ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലേക്ക് നമ്മളെത്തും. കണ്ടോ, തൊള്ളായിരത്തി സംതിങ് ഒക്കെ ആയി, ആയിരത്തി ആയിരത്തി ഒന്നുമല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് സൈക്കോളജിയിൽ നിന്ന് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് ചോദ്യങ്ങളാണ് ഈ ബുക്കിൽ സൈക്കോളജിയിൽ നിന്ന് മാത്രമായിട്ട് ചോദ്യം ഉത്തരവും ആയിട്ടുള്ളത് കേട്ടോ. ഇതിൽ പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ഇല്ല, ആൻസർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. റിലേറ്റഡ് പോയിന്റ്സ് ഒക്കെ മാക്സിമം അവർ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ ഒത്തിരി ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്ന ഒരു റാങ്ക് ഫയൽ എന്ന് പറയുകയാണെങ്കിൽ ഇത് മാത്രമാണ്. പിന്നെ ഒരു എസ് സി ആർ ടീൻ്റെ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതും ബെസ്റ്റ് പബ്ലിക്കേഷൻസിൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്ക്.
പിന്നെ എൽ പി യു പി പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ പുതിയ എഡീഷൻ ഇറങ്ങിയിട്ടുണ്ടാവണം. കാരണം ഇക്കഴിഞ്ഞ എൽ പി യു പിൻ്റെ പരീക്ഷാ പേപ്പറും കൂടി ഉൾപ്പെടുത്തണമല്ലോ, അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും കൂടി അവർക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് പുതിയത് അവരെ ഇറക്കേണ്ടതാണ്. അതുകൊണ്ട് അത് വാങ്ങുന്നതായിരിക്കും നന്നാവുക നിങ്ങളിത് വാങ്ങുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ അവരുടെ ഓൺലൈൻ സൈറ്റിൽ സൈറ്റിൽ നിന്നല്ല വാങ്ങിയത്, ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു, അതിൽ മെസ്സേജ് അയച്ചിട്ടാണ് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ച് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടാണ് എനിക്ക് ഈ ബുക്ക് കിട്ടിയത്. അന്ന് ഞാൻ കൊടുത്തത് അറുന്നൂറ് രൂപയാണ്. അല്ലാതെ ഇത് ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതിൽ കുറച്ചും കൂടി ചിലപ്പം കൂടാൻ മതി. അപ്പം ഞാനിത് അറുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. പക്ഷേ ഇതിൽ അറുന്നൂറ് എന്നല്ല കാണിക്കുന്നത് ഇതിൻ്റെ പ്രൈസ്. ആ ഇതിൽ എഴുന്നൂറ് രൂപ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. എഴുന്നൂറാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. പക്ഷേ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് അറുന്നൂറ് രൂപയ്ക്കാണെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ എക്സ്പ്ലനേഷനും എന്നുള്ളതാണ് ഈ ബുക്കിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതിൽ set of model question papers ഉണ്ട്, previous year questions with detailed explanations. പിന്നെ ഇതാണ് ഇതിൻ്റെ അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ആയിരത്തിൽ അധികം എന്താണ് multiple choice psychology questions including application level. കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയ ക്വസ്റ്റ്യൻസും അതിലുണ്ട്. അപ്പോൾ അത്ര ആ ഒരു ലെവലിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുമ്പോൾ സൈക്കോളജിയൊക്കെ നമുക്ക് സെറ്റാവും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബുക്ക് കേട്ടോ.